ഹായ്. നമ്മളെ കുറേ കാലത്തെ ഒരു ആഗ്രഹമാണ് നമ്മളൊരു ഗിഫ്റ്റ് ബോക്സ്. മുമ്പത്തെ കുറേ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഇങ്ങനെ ഗിഫ്റ്റ് ബോക്സിനെ പറ്റിയിട്ടേ. അപ്പോൾ ഇപ്പം നമുക്കിത് സെറ്റാക്കാൻ പറ്റിയ നമ്മളെ കമ്പം ടൗണിന്റെ ഹൃദയഭാഗത്തെ പഞ്ചായത്ത് കിണറിന്റെ സൈഡിലാണ് നമ്മളെ ഗിഫ്റ്റ് ബോക്സ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്റ്റൈലിൽ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഗിഫ്റ്റ് ബോക്സിന്റെ റൂൾസ് എല്ലാം നമ്മൾ പറഞ്ഞിരുന്നു. അതായത് നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇതിൻ്റെ അകത്ത് എന്ത് സാധനം വെക്കാം, അതായത് കേടാവാത്ത എന്ത് സാധനം വെക്കാൻ പറ്റും. അരി, ധാന്യങ്ങൾ, ചെറുപയർ, അങ്ങനെ എല്ലാ സാധനവും ഇതിനകത്ത് വെക്കാം. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ ഇതിനകത്ത് എടുത്തുകൊണ്ട് പോകാന്നുള്ളതാണ്. അതായത് ഭക്ഷണം വാങ്ങാൻ പൈസ ഇല്ലാത്തവർക്ക് ഇതിൻ്റെ അകത്ത് എടുത്തുകൊണ്ട് പോവാം. അപ്പോൾ ഇതിൽ നമ്മളെ നാട്ടിൽ ആർക്ക് വേണ്ടിയെങ്കിലും ദാനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ആർക്ക് വേണമെങ്കിലും ഇതിൻ്റെ അകത്ത് സാധനം നിക്ഷേപിക്കാം. അപ്പോൾ ഇതിനുള്ള സൗകര്യം നല്ല സൗകര്യം ആക്കിയിട്ട് നമ്മളെ തുറന്നാട്ടെ ഒരുപാട് കള്ളികളുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വെക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ നാട്ടിലെ ആദ്യത്തെ ഒരു സംഭവമാണ് ഇത്. അപ്പോൾ എല്ലാവരും ഇതാ നമ്മളെ സ്റ്റാഫിൽ ഇതാ രാവിലെ തന്നെ എത്തിയിട്ടുണ്ടല്ലേ വിജേഷ്? ബോക്സ് എല്ലാവർക്കും ഇഷ്ടമായി. ഇനി നമ്മളെ ബോക്സ് ആക്കിയാൾ ഇതാണ് നിജു. നിജു ആണ് ഇതിന്റെ നിർമ്മാതാവ്. പിന്നെ നമ്മളെ ബ്യൂട്ടി പാർലറിന്റെ മുകളിലത്തെ ബോർഡെല്ലാം നിജു ആക്കിന്. എനിക്ക് തോന്നുന്നത് നിജുവിനെ പോലത്തെ ഒരു പണിക്കാരൻ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടാ. അത്രയും പെർഫെക്റ്റ് പണി വെച്ചാൽ അത്രയും പെർഫെക്റ്റ് പണിയാണ്. പിന്നെ നിജുവിന്റെ ശിഷ്യൻ പിന്നെ ഏറ്റവും സത്യസന്ധമായിട്ട് നമ്മൾ പറയും പോലെ വലിയ ചാർജ് ഒന്നും ഇല്ലാണ്ട് നല്ല കറക്റ്റായിട്ടാണ് നിജു ആക്കി തന്നത്. അപ്പോൾ ഞാൻ നിജുവിനെ പ്രത്യേകം പറയും, കാരണം വെച്ചാൽ ഞാൻ ഇന്നേ വരെ ഇതുപോലൊരു പണിക്കാരൻ, ഇത്ര നല്ല മര്യാദയുള്ള ഇത്ര ക്ലിയർ ചെയ്ത ഒരു പണിക്കാരനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നിജുവിനെ എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ, നിങ്ങൾക്ക് എന്തൊക്കെ ആവശ്യമുണ്ടെങ്കിലല്ല നിജുവിന്റെ നമ്പർ ഞാൻ മുകളിൽ കൊടുക്കാം, നിങ്ങളിതാ ഇവനെ വിളിച്ചാൽ കിട്ടും കേട്ടോ. ഏതായാലും നമ്മളെ ഗിഫ്റ്റ് ബോക്സ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്ന് ഡിസംബർ 5 എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേ ദിവസം ഇവിടെ സ്ഥാപിക്കാന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ നിജു പൊലച്ചൊക്കെ വന്നിട്ട് ഇതാ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ഈ മാസം തന്നെ ഉണ്ടാവും. ഈ ഡിസംബർ തന്നെ ആക്കണം എന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ ഇവിടെ ജില്ലാ കളക്ടറെ ഒരു ഡേറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യിക്കാന്ന് വിചാരിക്കുന്നത്. ഇനി അവർക്ക് ഡേറ്റ് ഇല്ലെങ്കിൽ വേറെ ആരെങ്കിലും നോക്കേണ്ട കാര്യമുണ്ട്. എന്തായാലും നമ്മൾ ഔദ്യോഗികമായി ഇതിന്റെ ഉദ്ഘാടന തീയതിയെല്ലാം നിങ്ങളെ അറിയിക്കുന്നതാണ്. നമ്മൾ ഇവർ നന്മ ഉദ്ദേശിച്ചാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മളെ നാട്ടുകാരെ, നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരുടെയും പൂർണ്ണമായ സപ്പോർട്ട്, പിന്തുണ ഇതിനുണ്ടാവണം. എന്നാലേ ഇത് വിജയിക്കുള്ളൂ. വേറെ നിങ്ങളുടെ നാട്ടിൽ ആരെങ്കിലും ഇതുപോലെ കഷ്ടത അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവരോട് എന്തായാലും ഈ ഒരു ഗിഫ്റ്റ് ബോക്സിനെ പറ്റി പറയണം. കാരണം എല്ലാവരും ഇത് അറിയണം. ആവശ്യക്കാർ ദൂരെ നിന്നാലും ഇവിടെ വന്നിട്ട് എടുക്കട്ടെ. പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റാത്തവരാണെങ്കിൽ നമ്മൾ അങ്ങോട്ടേക്ക് കൊണ്ടു കൊടുക്കും ചെയ്യാം. നമ്മളെ നമ്പർ ഇതിനകത്ത് വെക്കും, കൊണ്ടുകൊടുക്കാനും പറ്റുന്നുള്ളതാണ്. ഏതായാലും നമ്മളെ ഗിഫ്റ്റ് ബോക്സിന്റെ ഉദ്ഘാടന ദിവസം നമ്മൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഇപ്പോഴേ ക്ഷണിക്കുന്നുണ്ട്. അതിന്റെ ഡേറ്റ് ഞാൻ പിന്നീട് പറയാം കേട്ടോ. അപ്പോൾ ഇന്ന് ഡിസംബർ 5 എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഗിഫ്റ്റ് ബോക്സ് ആണ് കേട്ടോ. ശരി എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബൈ.